വയനാട് ബി.ജെപിയിലും പൊട്ടിത്തെറി. നേതൃത്വവുമായി ഇടഞ്ഞ് മുൻ ജില്ലാ പ്രസിഡന്റ് കെ.പി. മധു പാർട്ടി വിട്ടു. ബിജെപിയിൽ നടക്കുന്നത് ഗ്രൂപ്പിസം മാത്രമല്ല എന്നും സെലിബ്രിറ്റികളെ കൊണ്ട് മാത്രം പാർട്ടി രക്ഷപ്പെടില്ല എന്നും മധു പറഞ്ഞു. സുരേഷ് ഗോപി ആയത് കൊണ്ട് മാത്രമാണ് തൃശൂരിൽ ജയിച്ചത്. മറ്റൊരു പാർട്ടിയിൽ ചേരുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ബിജെപി രാഷ്ട്രീയം ഇനി തുടരുന്നില്ല, അത് അവസാനിപ്പിച്ചു. അതിന് കാരണം, ഞാൻ ബിജെപി ചേർന്നത് തല്ലും പിടിയും ഉണ്ടാക്കാനും ബഹളം ഉണ്ടാക്കാനും ഗ്രൂപ്പ് കളിക്കാനും തമ്മിൽ തല്ലാനാണ്. അങ്ങനെ തമ്മിലടിക്കാനും ഗ്രൂപ്പ് കളിക്കാനാണെങ്കിൽ ഇവിടെ വേറെ കക്ഷികളുണ്ട്, അവരുടെ കൂടെ പോയാൽ മതി. അതിന് ബിജെപി നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞുകൊണ്ട് യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ ബിജെപിയുടെ ഒരു പോക്ക്.